ഹലോ, അസ്സലാമു അലൈക്കും. Remis kitchen വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം റെമി. ഞാനിന്ന് വന്നിട്ടുള്ളത് ചോറിനും ചപ്പാത്തിക്കൊക്കെ ഒരേപോലെ വിളമ്പാവുന്ന ഒരു പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അരക്കപ്പ് പരിപ്പ് കഴുകി വൃത്തിയാക്കിയിട്ടുള്ളത് ഈ ഒരു കുക്കറിലേക്ക് ഇടുക. അടുത്തതായിട്ട് വേണ്ടത് ഒരു സവാള, ഒരു ചെറിയ സവാള. നിങ്ങളുടെ കയ്യിൽ വലുതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാതി മതിയാകും. പിന്നെ വേണ്ടത് ഒരു തക്കാളിയാണ് കേട്ടോ. ഒരു തക്കാളി വേണം, പിന്നെ ഒരു സവാളയും വേണം. ഇത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം, സവാളയും തക്കാളിയും. അടുത്തതായിട്ട് വേണ്ടത് ഒരു കാൽ ടീസ്പൂണ് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യം വെള്ളമാണ്. ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം. ഇനി കുക്കർ ഒന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു നാല് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. നാല് വിസിൽ വന്ന ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു മസാല ചേർക്കാനുണ്ട്. അതിനായിട്ട് ഇവിടെ ഞാൻ ഒരു പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വലുതായതുകൊണ്ടാണ് നാലെടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു ആറെണ്ണെങ്കിലും വേണ്ടി വരും. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ ചില്ലി ഫ്ലേക്സ്, അത് ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ്. ഇതെല്ലാം കൂടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് മുറിച്ചാലും മതിയാവും കേട്ടോ. ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ ഞാനൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. ഞാനൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മാത്രം ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയായിരിക്കും ഈ കറിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ തന്നെയുള്ളവർ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഓക്കെ, എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് പൊട്ടി വരട്ടെ. ഇനി അതിലേക്ക് ഈ ഒരു മസാലക്കൂട്ടൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കണത്. നല്ല രീതിക്ക് ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച പരിപ്പെടുത്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യങ്ങൾ കുറച്ച് വെള്ളം കൂടെ ചേർത്തോളൂ കേട്ടോ. ഞാൻ ഈ കുക്കറിൻ്റെ പാത്രത്തിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയും മതി. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. അതുകൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ.